ആ വശം അവിടെ ഇരിക്കട്ടെ. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ വൈവിധ്യങ്ങൾ സ്വാഭാവികം മാത്രമാണെന്നാണ്. ഇതിൻ്റെ പേരിൽ ഒരു മനുഷ്യനെയും രണ്ടാം നമ്പറായിട്ട് കാണാൻ പറ്റില്ല. ഇന്ത്യയിൽ ദൗർഭാഗ്യകരമാകാം സഹസ്രങ്ങൾ നിലനിന്നത് ഇതിന് വിരുദ്ധമായ വ്യവസ്ഥകളാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ എല്ലാ തോട്ടിപ്പണിയും വൃത്തികേടും ചെയ്യേണ്ടവരായിരുന്നു ശൂദ്രർ. ഞാൻ നേരത്തെ പറഞ്ഞു. എന്നാലും അവർക്ക് അവരുടേതായൊരു പോരിഷുണ്ട്, ശ്രേഷ്ഠത ഉണ്ട്. ജാതി ശൃംഖലയിൽ അവർക്കൊരു കണ്ണിയാകാൻ പറ്റി എന്നുള്ളത്. അതിന് പോലും പറ്റാത്ത മഹാപുഴുക്കളായ ജീവികളുണ്ട് മനുഷ്യരുടെ പേരിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു, ഇപ്പോഴും അങ്ങിങ്ങുണ്ട്, തീരെ അവസാനിച്ചിട്ടൊന്നുമില്ല. ബ്രാഹ്മണന്മാർ ചെയ്യേണ്ടത് വേദപഠനവും പിന്നെ അവരുടെ പൗരോഹിത്യ വൃത്തികളൊക്കെയാണ്. അതിൻ്റെ താഴെയുള്ള ക്ഷത്രിയന്മാർ രാഷ്ട്രീയം, യുദ്ധം, അതുപോലെയുള്ള സംഗതികളൊക്കെ നടത്തേണ്ടവരാണ്. അതിൻ്റെ താഴെയുള്ള ആളുകൾ വൈശ്യർ, കച്ചവടം പോലത്തെ കൃഷി പോലത്തെ സംഗതിയുമായി ബന്ധപ്പെട്ട് ഈ സാമ്പത്തിക ലെവലൊക്കെ കൈകാര്യം ചെയ്യേണ്ടവരാണ്. ശൂദ്രരുടെ പ്രധാന ധർമ്മം ബ്രാഹ്മണന്മാരെ സേവിക്കലാണ്. ബ്രാഹ്മണന്മാരെ സേവിക്കുക വഴി അവർക്ക് മോക്ഷം കിട്ടിയാൽ അടുത്ത ജന്മത്തിലെങ്കിലും ഈ ജാതി ശൂദ്രന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അപ്പം നിരന്തരമായി ഈ സേവനം അവർക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കും. കാരണം ഈ ജന്മം കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിലെങ്കിലും ബ്രാഹ്മണനാവാൻ, നമ്മുടെ നാട്ടിലുള്ള ഒരു മന്ത്രിയൊക്കെ അങ്ങനെ പറയുന്നുണ്ടല്ലോ, അടുത്ത ജന്മത്തിലെങ്കിലും ബ്രാഹ്മണനായി പിറന്ന് ഇന്ന ക്ഷേത്രത്തിൽ പൂജാരിയാവണം എനിക്കെന്നൊക്കെ അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ടല്ലോ. അദ്ദേഹത്തിന് ആഗ്രഹിക്കാം, ആർക്കും പലതും ആഗ്രഹിക്കാം, ഇഷ്ടമുള്ളതൊക്കെ ആഗ്രഹിക്കാം, അതേക്കുറിച്ചല്ല നമ്മൾ പറയണത്. പക്ഷെ അടുത്ത ജന്മത്തിലെങ്കിലും നല്ല ഒരു സ്വഭാവവും സാമൂഹിക അവസ്ഥയും നിലനിൽക്കണമെങ്കിൽ ഇപ്പോൾ ബ്രാഹ്മണനെ സേവിച്ചുകൊണ്ടിരിക്കണം എന്ന് പറയുമ്പോൾ ഈ ബ്രാഹ്മണന്റെ നിത്യ അടിമയായിട്ട് ഈ സാധു മനുഷ്യന്മാർ മാറും. നിത്യമായി തൊഴിലെടുക്കുക, എന്നിട്ട് അതിന് അന്നം മാത്രത്തിൽ കിട്ടുക. ഭാഷയിൽ പോലും വിവേചനം. ഈ സാധുക്കളാകുന്ന ജാതി ശൂദ്രന്മാർക്ക് വലിയ ആളുകൾ ഉപയോഗിക്കുന്ന ഭാഷ ഉപയോഗിക്കാൻ പാടില്ല, ഉപ്പ് വേണമെന്ന് പറയാൻ പാടില്ല. പിന്നെ ശക്തമായി പീഡിപ്പിക്കും, ചിലപ്പോൾ കൊന്നു വരും. കാരണം ഉപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൊളിക്കണത് എന്ന് പറയണം. അവരുടെ വീടിന് വീട് എന്ന് പറയാൻ പാടില്ല, പുര എന്ന് പറയാൻ പാടില്ല, ഭവനം പറയാൻ പാടില്ല. ഇതൊക്കെ വലിയവർക്ക് പറയാനുള്ളതാണ്. പിന്നെ അവരുടെ വീടിന് എന്ത് പറയണം? ചെറ്റപ്പുര അല്ലെങ്കിൽ ചാള എന്നൊക്കെ പറയണം. അങ്ങനെ ഭാഷയിലും വേഷത്തിലും ഈ ശൂദ്രന്മാരാവുന്ന ആളുകൾ ഫുള്ള് ഡ്രസ്സ് ഇടാൻ പാടില്ല, ചെറിയൊരു ഒരു ഒറ്റമുണ്ട എടുക്കാൻ പാടുള്ളൂ. അവരുടെ സ്ത്രീകൾക്ക് മാറുമറക്കാൻ പാടില്ല. ഇന്ത്യയിലൊക്കെ അത് വല്ലാതെ നിലനിന്നു. നമ്മുടെ കേരളത്തിലും കർണാടകയിലും ഈ ഈ ഈ ഭാഗങ്ങളിലൊക്കെ പെണ്ണുങ്ങൾക്ക് അവരുടെ മാറുമറക്കാനുള്ള പരമമായ അവകാശത്തിന് വേണ്ടി ടിപ്പു സുൽത്താനെ പോലെയുള്ള മഹാത്മാക്കൾ കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നു. എന്നിട്ടാണ് അവർക്ക് മാറുമറക്കാൻ പറ്റുന്നത്. മാറുമറച്ചതിൻ്റെ കാരണത്താൽ നമ്മുടെ നാട്ടിലൊരു സ്ത്രീ അവളുടെ സ്തനം മുറിച്ച് തമ്പ്രാന് കൊടുത്ത് മരണപ്പെട്ടതിനെ കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും വായിച്ചിട്ടുണ്ട്. ഞാനത് വിസ്തരിക്കല്ല. ഈ സാമൂഹിക വ്യവസ്ഥയിൽ വലിയ പങ്ക് വഹിച്ച ടിപ്പു സുൽത്താനെ പോലെയുള്ളവർ ഇന്ന് വർഗീയവാദികളാണ്. അതാണ് ഏറ്റവും വലിയൊരു വൈരുദ്ധ്യം.
അദ്ദേഹം ഇന്ന് വർഗീയവാദികളാണ്, മതവിദ്വേഷിയാണ്. ഒരു നിലക്കും ഇന്ത്യക്ക് പാടില്ലാത്ത വിധം ഇന്ത്യക്കാരെ കൊന്നൊടുക്കിയ മനുഷ്യനാണെന്നാണ്. ഇന്ത്യയുടെ പ്രാചീന ചരിത്രത്തിൽ, ആധുനിക സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ മുന്നേ തുടക്കം മുതൽ ഒടുക്കം വരെയും ബ്രിട്ടീഷുകാർക്കെതിരെ സ്വാതന്ത്ര്യം, ഇന്ത്യയുടെ മോചനം എന്ന രീതിയിൽ പ്രവർത്തിച്ച, യുദ്ധം ചെയ്ത, നിലകൊണ്ട ഒരേ ഒരു മനുഷ്യനാണ് ടിപ്പു സുൽത്താൻ. മറ്റൊരാളുമില്ല. പഴശ്ശിരാജാവിനെ വാഴ്ത്താറുണ്ട്. അദ്ദേഹം ചെയ്ത സേവനങ്ങളെ മാനിച്ചുകൊണ്ട് ഞാൻ പറയാം, ബ്രിട്ടീഷുകാരോടൊപ്പം ചേർന്ന് ടിപ്പുവിനെതിരെ സമരം ചെയ്ത ആളായിരുന്നു അദ്ദേഹം. ടിപ്പുവിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഇന്ത്യയുടെ മോചനമായിരുന്നു. അപ്പൊ അദ്ദേഹം കുറെ ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചില്ലേ എന്നാണ് ചോദ്യം. അദ്ദേഹം കുറെ ഹൈന്ദവരെ കൊന്നില്ലേ എന്നാണ് ചോദ്യം. അന്നത്തെ ഏത് പടയോട്ടത്തിന്റെയും അനിവാര്യമായിരുന്നു അത്. അതിന്റെ രാഷ്ട്രീയപരമായ കാരണം കൂടി നമ്മൾ മനസ്സിലാക്കണം. ടിപ്പു ഈ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുമ്പോൾ കേരളത്തിലെ ജന്മികളും ഭൂസ്വത്തിന്റെ ഉടമകളും ഉന്നത കുലജാതന്മാരും ബ്രിട്ടീഷുകാരുടെ ആളുകളായിരുന്നു, അവരെ സപ്പോർട്ട് ചെയ്യുന്നവരായിരുന്നു. ഈ ജാതി വ്യവസ്ഥയെ നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചിരുന്നു ബ്രിട്ടീഷുകാർ, കാരണം ഈ ഉന്നതന്മാരുടെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടി. അപ്പൊ ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്തിരുന്ന കേരളത്തിലെ ഉന്നത കുലജാതന്മാരാകുന്ന ആളുകളോട് ബ്രിട്ടീഷുകാരോടുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ടിപ്പു സുൽത്താൻ നന്നായിട്ട് പോരാടിയിട്ടുണ്ട്. അവരിൽ പല ആളുകളും മരണപ്പെട്ടിട്ടുമുണ്ട്. അവരുടെ സ്വത്തുവകകൾ ടിപ്പു സുൽത്താൻ തന്റെ ഭരണത്തിലേക്കും രാഷ്ട്രത്തിലേക്കും കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. അത് ഹിന്ദു എന്നുള്ള കരുതിയിട്ടല്ല, രാഷ്ട്രീയ പോരാട്ടമായിരുന്നു. തൻ്റെ ആജന്മ ശത്രുക്കളാവുന്ന ബ്രിട്ടീഷുകാർക്ക് സപ്പോർട്ട് ചെയ്യുന്നവർ ഏതൊരു രാഷ്ട്രത്തലവന്റെയും ഏതൊരു യോദ്ധാവിന്റെയും ശത്രുവാണ് എന്നതിൽ ഒരു തർക്കമില്ല. ഇപ്പൊ നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം ഉണ്ടാകുമ്പോൾ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത നാടുകളെ നമ്മൾ ബഹിഷ്കരിക്കുന്നു. അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പ്രത്യേക ദൗത്യ സംഘത്തെ നിയോഗിക്കുന്നു. എന്തുകൊണ്ട്? അതാണ് അതിൻ്റെ ഒരു രീതി. ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്കെതിരെ ജീവൻ മരണ പോരാട്ടം നടത്തുമ്പോൾ എന്തിന്റെ പേരിലാണെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്തിരുന്ന കുറേ ഭൂജന്മികളെയും ഉന്നത കുലജാതന്മാരെയും ടിപ്പു സുൽത്താൻ നേരിട്ടിട്ടുണ്ട്. പലർക്കും ജീവഹാനി സംഭവിച്ചിട്ടുണ്ട്. അവരുടെ സ്വത്തുക്കൾ തന്റെ രാഷ്ട്രത്തിലേക്ക് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇത് രാഷ്ട്രീയമാണ്, ഇത് രാഷ്ട്രീയം മാത്രമാണ്. അല്ലെങ്കിൽ മൈസൂരിലെ ശ്രീരംഗപട്ടണത്തിലുള്ള ക്ഷേത്രത്തിന് നിർമ്മാണത്തിനും അതിൻ്റെ പുനഃസംഘാടനത്തിനും പുനർനിർമ്മാണത്തിനും അതിൻ്റെ നിത്യവൃത്തി കഴിഞ്ഞു പോകാനും വേണ്ടി ഫണ്ട് അനുവദിക്കുന്ന ടിപ്പു നമുക്ക് കാണാൻ പറ്റില്ല. സത്യത്തിൽ അങ്ങനെ ഉണ്ട്. ഒരു ക്ഷേത്രത്തിനല്ല, മൈസൂരുമായി ബന്ധപ്പെട്ട കുറേയേറെ ക്ഷേത്രങ്ങളിൽ ആ ക്ഷേത്രത്തിലെ എല്ലാ കർമ്മം നടക്കാനുള്ള ഫണ്ട് അനുവദിച്ചിരുന്ന ടിപ്പു സുൽത്താനായിരുന്നു. എന്തുകൊണ്ട്? അന്ന് ടിപ്പു സുൽത്താനെ സപ്പോർട്ട് ചെയ്യുന്നവരായിരുന്നു ആ ക്ഷേത്രത്തിലെ ഉന്നതന്മാരെല്ലാവരും മൈസൂരിന്റെ പശ്ചാത്തലത്തിൽ. കേരളത്തിൽ അങ്ങനെയല്ലായിരുന്നു. കേരളത്തിൽ ബ്രിട്ടീഷുകാർക്കൊപ്പം ചേർന്ന് നിന്ന് ആനുകൂല്യം പിടുങ്ങാൻ വേണ്ടി നിന്നവരായിരുന്നു പല ഉന്നത കുലജാതന്മാരും. സ്വാഭാവികമായും ബ്രിട്ടീഷുകാരെ എതിർക്കുന്നതിന്റെ ഭാഗമായി ടിപ്പു സുൽത്താൻ അവരെയും എതിർത്തിട്ടുണ്ട്, അവരെയും തോൽപ്പിച്ചിട്ടുണ്ട്, അവരുടെ സ്വത്തുവകകൾ തന്റെ രാഷ്ട്രത്തിലേക്ക് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇവിടെ ടിപ്പു മാത്രം ഹിന്ദുക്കളെ കൊന്നവനായിട്ട് പിന്നീട് വ്യാഖ്യാനിക്കപ്പെടുകയാണ്.
ഹിന്ദുക്കളെ അല്ല കൊന്നത്, ബ്രിട്ടീഷുകാരുടെ എല്ലാ അർത്ഥത്തിലും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ ഭരണാധികാരികളെയാണ് ടിപ്പു സുൽത്താൻ യുദ്ധം ചെയ്ത് തോൽപ്പിച്ചത്. അവിടുത്തെ രാഷ്ട്രം അല്ലെങ്കിൽ രാഷ്ട്രീയം എന്ന വശം മാറ്റി ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായിരുന്നു ഈ സമരം പോലും എന്നതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ അതൊക്കെ ചരിത്രത്തിൽ നിന്ന് തമസ്കരിച്ച് കൊന്നത് ഒരു പ്രത്യേക മതത്തിന്റെ ആളുകളാണ്, അതുകൊണ്ട് ടിപ്പു സുൽത്താൻ വർഗീയവാദിയാണ് എന്ന് തെളിയിക്കാനാണ് ഇന്ന് ചരിത്ര നിർമ്മിതി നടത്തുന്നവരെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ടിപ്പു സുൽത്താൻ ഒരു ഹിന്ദു വിരുദ്ധനാണെങ്കിൽ തൻ്റെ 19 മന്ത്രിമാരിൽ 13 പേരും ഹൈന്ദവരാകില്ലായിരുന്നു. തന്റെ മന്ത്രിസഭയിലെ പ്രധാനമന്ത്രി പോലും പൂർണ്ണയ്യ എന്ന് പറയുന്ന ശുദ്ധ ഹൈന്ദവനാകില്ലായിരുന്നു. പക്ഷെ അങ്ങനെയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ 13 പേരും, 19-ൽ 140-ലല്ല, 19-ൽ 13 പേരും ഹൈന്ദവരായിരുന്നു, ശുദ്ധ ഹിന്ദുക്കളായിരുന്നു. ഞാൻ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ മാറുമറക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് പോലും ടിപ്പു സുൽത്താന്റെ അധികാരം വരേണ്ടി വന്നു എന്നാണ്. അവർക്ക് കഞ്ഞി വിളമ്പുന്നത് കുഴി കുത്തിയിട്ട് അതിൽ ഇല വെച്ചിട്ടാണ്. ഇത്തിരി കൂടുതൽ വേണമെന്ന് പറഞ്ഞാൽ ഈ ഉന്നത കുലജാതന്മാരാകുന്ന ഭൂസ്വത്ത് ഭൂപ്രമാണിമാരുടെ സേവകന്മാർ വന്ന് ആ ഉള്ള കഞ്ഞിയിൽ പോലും ചവിട്ടി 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 നടക്കുന്നതാണ്. തോട് കടക്കണം എന്നുണ്ടെങ്കിൽ, ചളിയുള്ളിടത്തൂടെ നടക്കണം എന്നുണ്ടെങ്കിൽ ഈ ഉന്നതന്മാർ വരുമ്പോൾ പാവപ്പെട്ട ശൂദ്രന്മാർ, ദളിതന്മാർ അവിടെ കമന്ന് കിടക്കണമായിരുന്നു. അവരുടെ പുറത്ത് ചവിട്ടിയിട്ടാണ് അവർ അങ്ങോട്ട് പോവുക. ഇവർ നടക്കുന്ന പാതയിലൂടെ അവർക്ക് നടക്കാൻ പറ്റില്ലായിരുന്നു. വൈക്കം സത്യാഗ്രഹം കാലത്ത് ഗാന്ധിജി വന്നു. അന്നത്തെ അവിടുത്തെ പ്രാദേശിക ഭരണാധികാരിയാവുന്ന ബ്രാഹ്മണനോട് അദ്ദേഹം ചർച്ചയ്ക്ക് ചെന്നു, ചർച്ചയ്ക്ക് ആവശ്യപ്പെട്ടു. ആ സമയത്ത് വൈശ്യനാവുന്ന ഗാന്ധിജിയോട് ചർച്ചയ്ക്ക് നാം അങ്ങോട്ട് പോകില്ല എന്ന് പറഞ്ഞു അദ്ദേഹം. ഗാന്ധിജി ഇതിനൊരു പരിഹാരമാവട്ടെ എന്ന് കരുതിയിട്ട് അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. പക്ഷേ ഇല്ലത്തിൽ കയറ്റൂല എന്ന് അയാൾ വാശി പിടിച്ചു. അങ്ങനെ പുറത്ത് ചെറിയൊരു പന്തലിട്ടിട്ട് അതിൽ വെച്ചാണ് ഗാന്ധിജിയും അദ്ദേഹവും തമ്മിലുള്ള ചർച്ച നടന്നത്. എത്ര ശ്രമിച്ചിട്ടും പക്ഷേ ഗാന്ധിജിക്ക് അത് വിജയിപ്പിക്കാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് നിരാശയോടുകൂടെ മടങ്ങിപ്പോരേണ്ടി വന്നു. എന്തേ പ്രശ്നം? താങ്കൾ എന്തിനായി അധ്വാനിക്കുന്നത്? അവരൊക്കെ നീചജന്മങ്ങളല്ലേ എന്ന് ചോദിച്ചു ഗാന്ധിജിയോട്. നീചജന്മങ്ങൾ. പിന്നീട് ഡെക്കറേഷൻ ചെയ്ത് അവതരിപ്പിക്കുന്ന ഒരു ഘട്ടമൊക്കെ നമുക്ക് കാണുന്നുണ്ട്. ഇത് ജോലി കൊണ്ടാണ് ഈ ജാതി ശൂദ്രത്വം വരുന്നത് അല്ല, ജന്മം കൊണ്ടാണെന്ന് എല്ലാ പ്രമാണങ്ങളും പറയുന്നു. നീച ജന്മങ്ങളല്ലേ എന്ന ചോദ്യം പോലും അതിനെയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ജീവിതത്തിൽ ബ്രാഹ്മണ സേവ നടത്തിയാൽ അടുത്ത ജന്മത്തിൽ അങ്ങനെ തന്നെ ബ്രാഹ്മണ യോനിയിലൂടെ ജനിക്കാം, അല്ലെങ്കിൽ ചാണ്ടാള യോനിയിലോ പട്ടിയുടെയും പന്നിയുടെയോ യോനിയിൽ ജനിക്കേണ്ടി വരും എന്ന്. ജന്മം കൊണ്ടാണ് ശൂദ്രത്വം വരുന്നത്, ജന്മം കൊണ്ടാണ് വൈശ്യത്വം വരുന്നത്, ജന്മം കൊണ്ടാണ് ജാതി ശ്രേണിയിലെ ഓരോ സാധനങ്ങളും ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് അംബേദ്കർ 1935 ഒരു വലിയ സമ്മേളനം വിളിച്ചിട്ട് ഞാൻ ഈ ജാതി വ്യവസ്ഥയെ ഉൾക്കൊള്ളുന്ന മതത്തിൽ നിന്ന് രാജിവെക്കുന്നു എന്ന് പറഞ്ഞത്. അദ്ദേഹം മാത്രമല്ല, അയാളോടൊപ്പം 1 ലക്ഷത്തിലധികം അനുയായികളും.
മനുഷ്യനെ രണ്ടായി കാണുക. നമ്മളൊക്കെ കുറേ ഉന്നതന്മാരാണെന്ന് പറയാം. അതുകൊണ്ടാണല്ലോ ഹിമാലയം കടന്നു വന്നതല്ല ഭാരതത്തിലെ മുസൽമാൻ എന്ന് ആശാന് പാടേണ്ടി വന്നത് ദുരവസ്ഥയിൽ, അല്ലെങ്കിൽ വേറെ എവിടെന്നെങ്കിലും കയറി വന്നതല്ല. ആര്യന്മാർ വന്നതുപോലെ മെസോപ്പൊട്ടേമിയൻ മേഖലയിൽ നിന്ന് ആര്യന്മാർ വന്ന് ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ചതുപോലെ എല്ലാ മുസ്ലിങ്ങളെന്ന് ആശാൻ പറയുന്നുണ്ട്. പിന്നെയോ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും മുഖേന മനുഷ്യരാവാൻ വേണ്ടിയിട്ട് അവർ മതം മാറിയതാണ്. എത്രയോ ദൂരെ വഴിതെറ്റി നിൽക്കേണ്ട ഒരു ഏഴച്ചറമൻ പോയി തൊപ്പിയിട്ടാൽ ചിത്രം അവനെത്തി ചാരത്തിരുന്നിടാം, ഒട്ടും പേടിക്കേണ്ട തമ്പുരാനെ. ഇതാണ് പ്രശ്നം. എത്രയോ ദൂരെ വഴിതെറ്റി നിൽക്കണം. പൂഹോ എന്നും പറഞ്ഞ് കൂവിക്കൊണ്ടൊരാൾ മുന്നിൽ പോകും. പല്ലക്കിൽ ഈ ഉന്നത കുലജാതം വരുമ്പോ അവിടെയുള്ള എല്ലാവരും മാറിക്കൊണ്ടിരിക്കണം, എല്ലാവരും മാറിക്കൊണ്ടിരിക്കണം. ആ വഴിയിലേക്ക് അവർ വരാൻ പാടില്ല. മുള്ളും കല്ലും നിറഞ്ഞ ചളി നിറഞ്ഞ ചില വഴികളുണ്ട് അവർക്ക്. ഇപ്പൊ നമ്മുടെ വലിയ റോഡിൻ്റെയൊക്കെ സൈഡിലൂടെയുള്ള ചെറിയ റോഡൊക്കെ പോലെ അതിലൂടെ നടക്കാൻ പറ്റുള്ളൂ. എന്നാലും കണ്ണ് കാണാൻ പാടില്ല, ദൃഷ്ടിദോഷം സംഭവിക്കും. അതുകൊണ്ട് അവർ ദൂരെ പോകണം. അതിനുവേണ്ടിയാണ് മുന്നിൽ കൂവിക്കൊണ്ടൊരാൾ വരുന്നത്. ഇതേ വരുന്നു നമ്മുടെ ഈ ജന്മി, അതുകൊണ്ട് നിങ്ങൾ മാറിപ്പോണം. ഇതേ വരുന്നു ബ്രാഹ്മണൻ, അതുകൊണ്ട് നിങ്ങൾ മാറിപ്പോണം, ദൂരെ നിൽക്കണം. ശ്രീനാരായണ ഗുരുയുടെ പഠനങ്ങൾ കുറേ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം അതിൻ്റെ ഒരിടത്ത് പറയുന്നുണ്ട്, ശ്രീ ശങ്കരനെപ്പോലും ഈ ജാതി ശൂദ്രത്വത്തിന്റെ പ്രശ്നം ബാധിച്ചുവല്ലോ എന്ന് ശ്രീനാരായണ ഗുരു പറയുന്നുണ്ട്. ശ്രീ ശങ്കരാചാര്യരും ശ്രീനാരായണ ഗുരു എന്ന് പറഞ്ഞ് ധർമ്മരാജ് അടാട്ടിന്റെ ഒരു പുസ്തകം ലഭ്യമാണ്, നമുക്ക് വായിച്ചു നോക്കാം. ഡോക്ടർ ധർമ്മരാജ് അടാട്ട്. നമ്മുടെ ഭരണഘടനാ ശില്പിയാകുന്ന അംബേദ്കറുടെ തന്നെ സംയുക്ത കൃതികൾ എന്ന് പറഞ്ഞ് വാള്യങ്ങളുണ്ട്. അതിൻ്റെ 8-ാം വാള്യം, അതിൻ്റെ 11-ാം വാള്യമൊക്കെ വിസ്തരിച്ച് പറയുന്നത് ജാതി വ്യവസ്ഥയുടെ വിഷയങ്ങളെ കുറിച്ചാണ്. നമുക്ക് വായിച്ചു നോക്കാം. നിരവധിയായി അതേക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റും. തൽക്കാലം ഇത്തരം കാര്യങ്ങളൊക്കെ മതി എന്ന് തോന്നുകയാണ്.